നിപ വൈറസ് ബാധയെന്ന സംശയത്തിൽ 14 വയസ്സുകാരൻ ചികിത്സയിൽ. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി സ്വദേശിയായ വിദ്യാർത്ഥിയാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ശക്തമായ പനിയും ഛർദിയും കാരണം പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുട്ടിയെ കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. കുട്ടിയുടെ സ്രവം പരിശോധനയ്ക്കായി പൂനെ വൈറോളജി ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലം ഇന്ന് വൈകിട്ടോടെ ലഭ്യമാവുമെന്നാണ് സൂചന. പരിശോധനാ ഫലം വന്നാൽ മാത്രമേ നിപ്പയെക്കുറിച്ച് വ്യക്തത വരുത്താൻ സാധിക്കുകയുള്ളൂ. നിലവിൽ കുട്ടിക്ക് ചെള്ളുപനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചികിത്സയിൽ നിപ്പ പ്രോട്ടോകോൾ പാലിക്കാനും കുട്ടിയോട് സമ്പർക്കം പുലർത്തിയിരുന്നവരോട് നിരീക്ഷണത്തിൽ കഴിയുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിപ വൈറസ് സംശയിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. നിപ നിയന്ത്രണത്തിനായി സർക്കാർ ഉത്തരവ് പ്രകാരം രൂപീകരിച്ച SOP അനുസരിച്ചുള്ള കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മലപ്പുറത്തെത്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. സാംക്രമിക രോഗങ്ങൾ ജില്ലയിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ആളുകൾ കൂടുന്ന പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ നിർബന്ധമായും മാസ്ക് ധരിക്കണമെന്നും പനിയും അപസ്മാരം പോലെയുള്ള രോഗലക്ഷണങ്ങളും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ചികിത്സ തേടണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R Renuka പറഞ്ഞു.
നമസ്കാരം. നമ്മുടെ ജില്ലയിൽ AES എന്ന് വെച്ചാൽ അക്യൂട്ട് എൻകഫലൈറ്റിസ് രോഗം എന്ന് വെച്ചാൽ നമ്മുടെ മസ്തിഷ്ക ജ്വരം പോലെയുള്ള അസുഖങ്ങൾ, പനിയും ഫിറ്റ്സ് പോലെയുള്ള ഇതും വന്ന് അപസ്മാരത്തിന്റെ ലക്ഷണങ്ങളോട് കൂടിയിട്ട് ഉള്ള കേസുകൾ ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ജില്ലയിൽ തന്നെ ഒരു അമീബിക് എൻകഫലൈറ്റിസ് ആയിട്ടുള്ള ഒരു കുട്ടിയെ സംശയിക്കുന്ന ഒരു കുട്ടിയെ നമ്മളിവിടുന്ന് റെഫർ ചെയ്തിട്ടുണ്ട്. മറ്റു കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെയുള്ള അസുഖങ്ങൾ ബാധിച്ചുള്ള പ്രശ്നങ്ങളും നമ്മുടെ ജില്ലയിൽ ധാരാളമുണ്ട്. H1N1 ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയയിൽ പോവുകയോ അല്ലെങ്കിൽ ശക്തമായ പനിയും അപസ്മാര ലക്ഷണങ്ങളോ ബോധക്ഷയമോ ഒക്കെയുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അവരെല്ലാം എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മറ്റെല്ലാ വൈറൽ ഇൻഫെക്ഷനുകളും വരാനുള്ള സാധ്യതയുള്ളൊരു സമയമായതുകൊണ്ട് തന്നെ ക്രൗഡായിട്ടുള്ള ഏരിയയിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ നിർബന്ധമായിട്ടും മാസ്ക് ധരിക്കുക എന്നുള്ളത് ഇതൊരു കമ്പൽസറി ആയിട്ട് നമ്മൾ പറയുന്നില്ല. ഓരോരുത്തരുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇത് വളരെ അത്യാവശ്യമാണ്. അത് നിർബന്ധമായിട്ട് പാലിക്കുക ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്കും. അതുപോലെ നമ്മുടെ ഹാൻഡ് ഹൈജീൻ, നമ്മുടെ കൈകളുടെ വൃത്തിയായി സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കോവിഡിൽ എന്തെല്ലാം പ്രോട്ടോകോൾ പാലിച്ചു അതൊക്കെ നമ്മൾ ഇപ്പോഴും ആവശ്യമാണ്. കാരണം കോവിഡിന് വേണ്ടി മാത്രമല്ല, ഏതൊരു വൈറൽ ഇൻഫെക്ഷനും ഇത് ആവശ്യമാണ്. ആ രീതിയിൽ എല്ലാവരും ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകരെ കോൺടാക്റ്റ് ചെയ്യുക.
ആരോഗ്യവകുപ്പ് Additional Chief Secretary, NHM State Mission Director, Malappuram, Kozhikode ജില്ലാ കളക്ടർമാർ, ആരോഗ്യവകുപ്പ് ഡയറക്ടർ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ, അഡീഷണൽ ഡയറക്ടർ, നിപ്പ ഏകാരോഗ്യ കേന്ദ്രം nodal officer, State Medical Board അംഗങ്ങൾ, മലപ്പുറം, കോഴിക്കോട് ഡിഎംഒമാർ, ഡിപിഎംമാർ, ജില്ലാ സർവൈലൻസ് ഓഫീസർമാർ, മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽമാർ, സൂപ്രണ്ടുമാർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News now, Pandikkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.